വികസന കുതിപ്പിന്റെ ചുവടുവയ്പായാണ് ബജറ്റിനെ കേന്ദ്ര സർക്കാർ കാണുന്നത്. എന്നാൽ ഈ ബജറ്റ് നിർദ്ദേശങ്ങൾ ജനങ്ങളിൽ സമ്മിശ്ര പ്രതികരണമാണ് ഉളവാക്കുന്നത്. ഞങ്ങളുടെ ലേഖകൻ സിജു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
രണ്ടാം മോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. പൊതുജനങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചതെന്ന് എൻ ഡി എ ഗവൺമെന്റ് അവകാശപ്പെടുമ്പോൾ പൊതുജനങ്ങളുടെ ആദ്യ പ്രതികരണം പങ്കുവെക്കുകയാണ് shekinah ന്യൂസിലൂടെ.
നല്ല ബഡ്ജറ്റായിട്ട് തോന്നുന്നു.
മോശം മോശം.
ഏറെ പ്രതീക്ഷയോടെയാണ് രണ്ടാം മോദി സർക്കാർ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. പക്ഷേ കേരളത്തെ അവഗണിച്ചുവെന്ന് ഒരു വിഭാഗം പ്രതികരിക്കുന്നു.
ഈ പറഞ്ഞ വാക്കുകളൊക്കെ പാലിക്കുകയാണെങ്കിൽ നന്നായിരിക്കും ബഡ്ജറ്റൊക്കെ, ആൾക്കാർ നന്നാവും.
അസംഘടിത മേഖലയിലെ മുപ്പത് ലക്ഷം പേർക്ക് മൂവായിരം രൂപ വെച്ച് വാർദ്ധക്യ പെൻഷൻ അനുവദിച്ചു. കൂടാതെ ഒരു കോടി ചെറുകിട വ്യാപാരികൾക്ക് പെൻഷൻ അനുവദിച്ചതിന് വ്യാപാരി സമൂഹം സ്വാഗതം ചെയ്തിട്ടുണ്ട്.
അല്ല, ഇത് സാധാരണക്കാർക്ക് ഗുണം ചെയ്യാവുന്ന ഒരു കാര്യങ്ങളാണെങ്കിൽ വളരെ നല്ലൊരു ബഡ്ജറ്റായിട്ടാണ് നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ.
സ്വർണത്തിന്റെ കസ്റ്റംസ് ഡ്യൂട്ടി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത് സാധാരണ കുടുംബങ്ങളെ ഏറെ ബാധിക്കുമെന്നും ആശങ്കയുണ്ട്.
ആ, സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാണ്, പൈസ ഇല്ലാത്തവർക്ക്. ഇപ്പം കല്യാണം കഴിച്ചു കൊടുക്കാൻ എളുപ്പമല്ല. അത് ഞങ്ങളൊക്കെ മെണ്ണന്വേഷിച്ചിട്ട് കിട്ടണില്ല സ്വർണ്ണത്തിന് എന്താ വില എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സാധാരണക്കാരെ ബാധിക്കുന്ന തന്നെയാണ് പ്രശ്നം തന്നെയാണ് അത്. ഉള്ളവർക്ക് കുഴപ്പമില്ല, ഇല്ലാത്തവരെന്ത് ചെയ്യും കെട്ടിച്ചു കൊടുക്കാൻ?
സ്ത്രീക്ഷേമത്തിനായി മോദി സർക്കാർ വേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ടെന്നും സ്വയം സഹായ സംഘങ്ങൾ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചതും ഒരു ലക്ഷം രൂപ ഒരു വനിതയ്ക്ക് മുദ്രാവായ്പ അനുവദിച്ചതിനെയും വനിതകൾ സ്വാഗതം ചെയ്യുന്നു.
നമ്മളിങ്ങനെ സ്ത്രീകൾ സ്വയം അങ്ങനെ നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്കതൊരു സഹായം ആരെങ്കിലുമൊക്കെ ചെയ്തു തരിക എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയൊരു കാര്യമല്ലേ? അതിനെ ഞാൻ അംഗീകരിക്കുന്നു എന്തായാലും.
പെട്രോൾ ഡീസൽ വിലയിൽ ഒരു രൂപ റോഡ് സെസ്സും ഒരു രൂപ തീരുവ ഏർപ്പെടുത്താൻ തീരുമാനിച്ചതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ്. ഇത് കേരളത്തിലെ സാധാരണക്കാരെ ഏറെ ബാധിക്കുമെന്നും വിമർശനമുണ്ട്.
എല്ലാം വില കുറയും എന്നാണ് ഇന്നലെ വരെയുള്ള ആ ഒരു തീരുമാനമായിരുന്നത്. പിന്നെ ഇപ്പോ ഓർക്കപ്പുറത്ത് ഞങ്ങൾക്കൊരു ഇരുട്ടടി മാതിരി ഇത് കേട്ടപ്പോൾ ഇരുട്ടടി മാതിരിയാണ് ഞങ്ങൾക്ക് തോന്നുന്നത് ഇപ്പോൾ.
ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയൂല. നിങ്ങളെന്തെങ്കിലും ഞങ്ങൾക്ക് തരാണെങ്കിൽ ഞങ്ങൾ കച്ചവടം ചെയ്ത് ജീവിക്കും.
കേന്ദ്രത്തിലല്ല കേരളത്തിലായാലും ശരി, വർധനവ് വരുമ്പോൾ അത് സാധാരണക്കാരനെ ബാധിക്കും.
എല്ലാ മേഖലകളിലും സ്പർശിച്ചിരിക്കുന്ന ബഡ്ജറ്റെന്നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവകാശപ്പെട്ടിരിക്കുന്നത്. എങ്കിലും സമ്മിശ്ര പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നുളവാകുന്നത്. നാളെ ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് ഇത് വഴിവെക്കും. ക്യാമറമാൻ അരുണിനൊപ്പം സിജു, shekinah News.